Chess number 3 on the stage. ദാ അടുത്ത നാടകം തുടങ്ങുന്നു. മച്ചാനും മച്ചാനും അടിച്ച് പിരിഞ്ചാച്ചി.
ചങ്ങായിയെ, അന്റെ ഈ കള്ളത്തരത്തിന് അന്റെ വീട്ടുകാര് കൂട്ടുന്നില്ലടാ. അന്റെ ഈ കള്ളത്തരത്തിന് അന്റെ വാപ്പ കൂട്ടുന്നില്ലേ? അന്റെ അമ്മ കൂട്ടുന്നില്ലേ? അന്റെ അനിയത്തി കൂട്ടുന്നില്ലേ? അതിന്റെ മേലെന്താടാ ഉള്ളേ?
എന്റെ ഉമ്മ, എന്റെ അനിയത്തിനെ, എന്റെ ഉമ്മനി, എന്റെ ഉമ്മനി, എന്റെ അനിയത്തിനെ ഇതിലേക്ക് വലിച്ചിട്ടാണ്ട് നീ എന്നെ താഴ്ത്തി കെട്ടാൻ.
ആ, ഇജ് ഇതിലാറെ ഡ്രാമ കളിക്കും, ഇജ് ഇതിലാ ഡ്രാമ കളിക്കും, എനിക്ക് അതിന് കഴിയും.
ഇപ്പോ നിഷാനും പിന്നെ പോത്തും കൂടിയിട്ട് പഴുചാരിയ നീ പറഞ്ഞിട്ടല്ലടാ. അപ്പൊ മറ്റോ നിന്റെ ഉമ്മയും ഉപ്പയും ഇതിൽ വലിച്ചിട്ടില്ല. അപ്പൊ ഇവ നീയല്ലേ ഇതിലേക്ക് വലിച്ചിട്ടത്? ഇപ്പൊ രണ്ടുപേരും അങ്ങോട്ടും ഉണ്ടാക്കിയിട്ട് നൈസായിട്ട് ഒഴിവാക്കാന്ന് വിചാരിച്ചു നിങ്ങള് നമ്മളത് പൊട്ടന്മാരാ. എടാ നിഷാൻ പൊട്ട, ഒരു 5000 രൂപക്ക് ആ പോത്തിന്റെ ഇത് വാങ്ങിയിട്ട് സ്വന്തം ഉമ്മാനെ വാപ്പാനെ തരം താഴ്ത്തിയോനല്ലടങ്ങി. കഴിഞ്ഞ ദിവസം ഇവനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവന്റെ അക്കൗണ്ടൊക്കെ പൂട്ടിയിട്ട് പോയതാ, വീണ്ടും വന്നതാ. പിന്നെ എനിക്ക് അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണ് ഇതൊക്കെ, എല്ലാവരും എന്നെ ക്ഷമിക്കണം. ക്ഷമിക്കാനേ ഈ നടത്തിയത് നഴ്സറി കുട്ടികളെ കലോത്സവമല്ല, നീ മനസ്സിലാക്ക്. അതായത് രാജദ്രോഹമാണ് നീ ചെയ്തത്. നിഷാൻ പൊട്ടനോട് പറയാനുള്ളത്, നീ ഒരുപാട് ഇങ്ങനെ മെഴുകിയല്ലോ. എനിക്ക് പറയാനുള്ളത്, നീ ഇന്നലെ വരെ നിന്റെ ആ ഇൻസ്റ്റയിൽ ആ കരച്ചിലിന്റെ വീഡിയോ ഉണ്ടായിരുന്നു, അത് നീ ഡിലീറ്റ് ചെയ്തു. നീ അഖിൽമാരാർ എന്നൊരു മനുഷ്യനെ വെച്ചിട്ടാണ് നീ റീച്ച് ഉണ്ടാക്കി, അതിന്റെ വീഡിയോ എപ്പോഴും കിടക്കുന്നുണ്ട്. അന്തക്ക് പറന്നവനാണെങ്കിൽ, അന്തക്കുണ്ടായനാണെങ്കിൽ നീ അത് ഡിലീറ്റ് ചെയ്തേ പറ്റൂ. നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്ക്, ഇവൻ ചെയ്ത കാര്യം എന്താ ആലോചിച്ച് നോക്കിയാ. ഇത് നാടകമല്ല, ഇത് തെളിഞ്ഞിട്ടില്ലെങ്കിൽ ഇവിടുത്തെ അവസ്ഥ എന്താ? അഖിൽമാരാർ ആരാണ്? ഇവരങ്ങനെ വിട്ട ശരിയാവൂല. പിന്നെ ഇവൻ ഒരു കുറച്ച് ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, പലസ്തീന് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. കൊടുത്തിട്ടുണ്ടോ കൊടുത്തിട്ടില്ല എന്നുള്ളത് ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം ഈ ചെറ്റ വെറും 5000 രൂപക്ക് ഉമ്മാനും ഉപ്പാനും വിൽക്കണോനാ. പച്ചക്ക് ഞാൻ പറയും, പച്ചക്ക്. അതുകൊണ്ട് പലസ്തീൻ മക്കളെ വെച്ചിട്ട് നീ ഉണ്ടാക്കിയ ചാരിറ്റി ഉണ്ടല്ലോ, അതിന്റെ സോഴ്സ് നീ കാണിക്കാൻ വേണം. ഈ ചെറുപ്രായത്തിലെ NIAയുടെയും RAWയുടെ ഒക്കെ നോട്ടപ്പുള്ളി ആവാൻ പറ്റിയില്ലേ നിഷാനെ? കള്ള ഹിമാറ, നിനക്ക് കൺഗ്രാജുലേഷൻസ് റാ പോത്തെ. ഞാൻ പറഞ്ഞിട്ടുണ്ട് നിന്നോട്, നിനക്ക് പറ്റിയ കണ്ടന്റ് അല്ലത്, നിനക്ക് പറ്റിയ കണ്ടന്റ് അല്ലത്. നിനക്ക് പറ്റിയ കണ്ടന്റ് എന്താണെന്ന് നിനക്കറിയാം നിഷാനെ. നീ ആ വെള്ളക്രീമും അടിച്ച് നടന്നു. ഇമ്മാതിരി ഇടപാട് നീ വന്നാൽ പൊന്നു മോനെ, പൊന്നു മോനെ.